എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബോഗൻവില്ല കഴിഞ്ഞ സീസണിലെ നമ്മുടെ ബോഗൻവില്ലയുടെ നിറക്കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ബോഗൻവില്ലയുടെ അപ്ഡേഷനാണ്. രണ്ട് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഒന്ന്, നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്തിരിക്കുന്ന ബോഗൻവില്ലകൾക്ക് ഇപ്പോൾ നമ്മൾ ഈ രണ്ടാഴ്ച കഴിഞ്ഞ ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അതുപോലെ നമ്മുടെ കയ്യിൽ ചെറിയ ചട്ടികളിൽ നമ്മളിപ്പോൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിയ ബോഗൻവില്ലകൾ റിപ്പോർട്ട് ചെയ്യാനായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ചെയ്യുന്ന ആ ഒരു രീതിയും കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടോ നമ്മുടെ വീട്ടിൽ ബോഗൻവില്ലകളൊക്കെ ഹാർഡ് പ്രൂൺ ചെയ്തിട്ട് ഞാൻ ആ വീഡിയോ അപ്ഡേഷൻ ഇട്ടിരുന്നു. അപ്പോൾ ഹാർഡ് പ്രൂൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ മുകുളങ്ങളൊക്കെ പലർക്കും വന്ന് കാണും. മുകുളങ്ങൾ ഒരു ഇല കുഞ്ഞിലൊക്കെ ആയിട്ട് വരുന്ന ഒരു സമയത്ത് നമ്മളിപ്പോൾ ചട്ടിയിൽ വളർത്തിയിരിക്കുന്ന ബോഗൻവില്ലകൾക്ക് കുറച്ച് കെയറിങ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് നല്ല ബുഷിയായിട്ട് വളരില്ല. ഒന്നോ രണ്ടോ തണ്ടുകൾ ഇങ്ങനെ നീളത്തിൽ പോയിട്ട് ഉണ്ടാകുന്നതിലും കുറച്ചും കൂടി നല്ലത് നമ്മൾ കട്ട് ചെയ്ത എല്ലാ ഭാഗത്തും ശിഖരങ്ങൾ വന്ന് ചെടി നല്ല ബുഷിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ചെയ്തിപ്പോൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ എൻ്റെ ബോഗൻവില്ലകൾ മിക്കവാറും മഴ അധികം കൊള്ളാത്ത സ്ഥലത്തൊക്കെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. കോരി ചൊരിയുന്ന മഴയത്ത് ചെയ്യുന്ന വളമല്ല അല്ല കേട്ടോ. നമുക്ക് ഈ ചെടികൾക്ക് ഇപ്പോൾ നമുക്ക് നൈട്രജൻ കണ്ടൻറ്റുള്ള വളമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് നമുക്ക് നൈട്രജൻ കണ്ടൻറ്റുള്ള വളം എന്ന് പറയുന്നത് ചാണകമാണ്. ചാണകം, അതുപോലെ ആട്ടിൻ കാഷ്ടം, അങ്ങനെയുള്ള ജൈവവളങ്ങൾ, അല്ലെങ്കിൽ നമ്മളുണ്ടാക്കിയിരിക്കുന്ന ജൈവവളങ്ങളായാലും ഇപ്പോൾ വെർമി കമ്പോസ്റ്റും നമ്മൾ വീട്ടിലെ മാലിന്യങ്ങളുണ്ടാക്കിയിരിക്കുന്ന കമ്പോസ്റ്റായാലും നിറച്ചും നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പോൾ ചെയ്യുന്നത്, ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു, ചെറിയ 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 മുകുളങ്ങളൊക്കെ വന്നു തുടങ്ങി ആ സമയത്താണ് ചെയ്യേണ്ടത്. അല്ലാതെ കട്ട് ചെയ്ത ഉടനെ തന്നെയല്ല നമ്മൾ വളം കൊടുക്കേണ്ടത്. നമ്മൾ ഇതേപോലെ ചട്ടിയിൽ മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. നിങ്ങൾക്കറിയാം, നിറച്ചും വേരൊക്കെ പൊട്ടി നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ആ വേരുകളൊന്നും നമുക്ക് വലിയ ആവശ്യമില്ല. കുഞ്ഞു കുഞ്ഞു വേരുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇതുപോലെ ഇളക്കി കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് പൊട്ടി വരും. നമുക്ക് ബോഗൻവില്ലയ്ക്ക് നല്ല ഉറപ്പുള്ള നല്ല ബലമുള്ള തായ്തണ്ടുണ്ടെങ്കിൽ അത് തന്നെ ധാരാളം. അപ്പോൾ ഇതേപോലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഉണ്ടാവണം. ചാണകപ്പൊടി ഒരു കാരണവശാലും എന്താ പറയുക, ഉണങ്ങാത്ത കുഴകുഴാന്ന് കിടക്കുന്ന ചാണകം ഇടരുത്. പൊടിഞ്ഞ, അതായത് ഉണങ്ങിയെന്ന് തോന്നിയാൽ, വെള്ളം വലിഞ്ഞെന്ന് തോന്നിയ ചാണകം മാത്രം ഇടുക കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് ചാക്കിലൊക്കെ വെച്ചിട്ടുള്ളവർക്ക് ആ ചാണകപ്പൊടി ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇടുന്നത് ഞങ്ങളുടെ നമ്മുടെ വീട്ടിൽ ജൈവ കമ്പോസ്റ്റ്, അതായത് അടുക്കള മാലിന്യങ്ങൾ കമ്പോസ്റ്റാക്കിയ ഒരു വളമാണ്. ആ വളമാണ് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആട്ടിൻകാട്ടം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇതേപോലെയുള്ള കട്ട കുത്താത്ത കുഴഞ്ഞു കിടക്കാത്ത ജൈവ വളങ്ങൾ ഏത് വേണമെങ്കിലും നൈട്രജൻ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നം-, ഞാനിപ്പോൾ ഇത് ഇട്ടതിന് ശേഷം അധികം മഴ കൊള്ളാത്ത ഭാഗത്തൊക്കെ തന്നെയാണ് കേട്ടോ മിക്കതും വെച്ചിരിക്കുന്നത്. അപ്പോൾ മഴയൊന്ന് പതുക്കെ മാറി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ അത്യാവശ്യം വെയിലുള്ള, വെയിൽ ഏൽക്കുന്ന ഭാഗത്തും കൂടി വെക്കാൻ നിൽക്കണം. ഞാൻ സൺഷെയ്ഡിൻ്റെ ഭാഗത്തൊക്കെയാണ് കൂടുതലും ചെടികൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിലും കിട്ടും, എന്നാൽ മഴയത്ത് വളം ഒലിച്ചു പോകുകയില്ല. അങ്ങനെ ഒരു ഐഡിയയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലത്. ഇനിയിപ്പോൾ അതിന് സൗകര്യമില്ലയെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ കുറച്ച് ചാണകമല്ലേ ഇടുന്നുള്ളൂ. അപ്പോൾ ആ ചാണകം ഇടുമ്പോൾ തന്നെ നമുക്കൊരു ആഴ്ച കഴിയുമ്പോൾ അത് ശ്രദ്ധിച്ചാലറിയാം, വരുന്ന ഇലകളൊക്കെ നല്ല കരുത്തോടു കൂടി അത്യാവശ്യം നല്ല പച്ചപ്പിൽ വരുന്നുണ്ടാവും. നൈട്രജൻ കണ്ടൻറ്റുള്ള വളം ഇട്ടാലുള്ള അതാണ് ഗുണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഹാർഡ് പ്രൂൺ ചെയ്തിരിക്കുന്ന ചെടികൾക്ക് രണ്ടാഴ്ച കഴിഞ്ഞെന്നുള്ള ചെടികൾക്കാണെങ്കിൽ ഇതേപോലെയുള്ള ജൈവവളം ഇട്ട് കൊടുക്കുക കേട്ടോ. തീരെ മഴ നനയാതെയാണ് ഇത് വെച്ചിരിക്കുന്നതെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതല്ല കുറേശ്ശെ മഴ കൊള്ളുന്ന ഭാഗത്താണെങ്കിൽ അത് നനച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇനിയൊരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് വരുന്ന മുകുളങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ അതിൻ്റെ അപ്ഡേഷൻ ഇടാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്തോളൂ. ഇനി ഞാൻ റീപ്പോർട്ട് ചെയ്യുന്നതൊന്നും കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെടികൾ കഴിഞ്ഞ വർഷം നമ്മുടെ നഴ്സറിയിൽ നിന്ന് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ചെടികൾ മേടിച്ചിട്ടായിരുന്നു. അത് കുഞ്ഞു ചട്ടിയിലായിരുന്നു. അപ്പോൾ ആ ചെറിയ ചട്ടിയിലിരുന്ന് അത് വളർന്ന് തിങ്ങി കഴിഞ്ഞാൽ അത്യാവശ്യം വളർച്ച ഉണ്ടാവില്ല, നല്ല ബുഷിയായിട്ട് വളരില്ല, പൂക്കളും കുറവാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ നമ്മുടെ സിമെൻറ്റ് ചട്ടിയുടെ പോട്ടാണ് എടുത്തിരിക്കുന്നത്. സിമെൻറ്റ് ചട്ടി ആകുമ്പോൾ നമുക്കറിയാം അത് ഹോളൊക്കെ അവരിട്ടിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ സിമെൻറ്റ് വന്ന് നിറഞ്ഞ് അത് ഹോള് അല്ലെങ്കിൽ മണ്ണൊക്കെ വന്ന് നിറഞ്ഞ് ഇതുപോലെ ഹോളില്ലാതെ അടഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ രണ്ട് ഹോള് നമ്മൾ തുറന്നിടണം. ഒരു സൈഡിലെ ഹോളും ഒന്ന് നടുക്കിലത്തെ ഹോളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വാങ്ങുന്ന സിമെൻറ്റ് ചട്ടിയാണെങ്കിൽ, വലിപ്പമുള്ള സിമെൻറ്റ് ചട്ടിയാണെങ്കിൽ ഹോളുണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അതിനകത്ത് പോട്ടി മിക്സ് നിറയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയുടെ ഹോളൊക്കെ നമ്മൾ തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ഓട്ടുനുറുക്കൊക്കെ ഇടാം കേട്ടോ. അപ്പം ഞാൻ ഇട്ടിട്ടില്ല, നല്ല പൊടിഞ്ഞ തരിതരിപ്പായിട്ടുള്ള മണ്ണായതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ രണ്ട് ഓട്ടും കഷ്ണമൊക്കെ പുറത്ത് അടിയിലിട്ടിട്ട് നമുക്ക് മണ്ണ് നിറയ്ക്കാം. അപ്പോൾ ഇതേപോലെ ചെടി കുത്താത്ത, കട്ട പിടിക്കാത്ത മണ്ണായിട്ട് എടുക്കണം കേട്ടോ. ഞാനിവിടെ കുറച്ച് മണ്ണ് മഴക്കാലത്തിന് മുമ്പ് ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് അതിനകത്ത് കുറച്ച് കുമ്മായമൊക്കെ ചേർത്ത് അതൊന്ന് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ മണ്ണുണ്ടെങ്കിൽ നന്നായിരിക്കും, അല്ലെങ്കിൽ സാധാരണ മണ്ണ് ഇതുപോലെ ഇടാം. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ചാണകപ്പൊടിയാണോ എല്ലും ആട്ടിൻ കാഷ്ടമാണോ, കുറച്ച് എല്ലുപൊടിയും കൂടി ഇടുന്നതല്ലാണ്. എൻ്റെ കയ്യിൽ എല്ലുപൊടി ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ജൈവവളം ഇടുന്നതുകൊണ്ട് അതിനകത്ത് എല്ലാ തരം കണ്ടൻറ്റും ഉണ്ട്. അടുക്കളയിലെ ജൈവ മാലിന്യമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അറിയാം, നമ്മൾ എടുക്കുന്ന പോട്ടിലെ മണ്ണ് അധികം കളയണ്ട. നമുക്ക് ആ അടിയിൽ എന്തെങ്കിലും തറഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണ് അതിൽ നിന്ന് ഒന്ന് ഞെക്കി കാട്ടി കളഞ്ഞാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അധികം മണ്ണിട്ട് നമ്മൾ നിറയ്ക്കുന്നില്ല. നമ്മുടെ ചെടിച്ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം ചെടി നട്ടതിന് ശേഷം മണ്ണ് വരാൻ പാടുള്ളൂ. ഒരു കുറച്ച് ഭാഗം നമ്മൾ മാറ്റിയിടണം. ഒരു അഞ്ച് ഇഞ്ചെങ്കിലും ചട്ടിയിൽ നിന്ന് മാറ്റി നമ്മൾ സ്പേസ് ഇടണം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് സാഫിട്ട് എന്തിനാണെന്നറിയോ, ഈ ചെടികളുടെ വേരുകൾ പെട്ടെന്ന് ഈ ചെതലൊക്കെ നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സാഫ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞാനത് ചെടി ചെറിയ ചെടി ചെറിയ ചട്ടിയിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാനതിപ്പോൾ ഹാർഡ് പ്രൂൺ ചെയ്തിട്ടില്ല കേട്ടോ. ഹാർഡ് പ്രൂൺ ചെയ്യാത്ത ചെടിയാണ്. ഹാർഡ് പ്രൂൺ ചെയ്താലും നമുക്ക് നല്ലതാണ്, അതിനുള്ള വലിപ്പമായിട്ടില്ല, അതുകൊണ്ടാണത് വെട്ടാത്തത്. ആ ഒരു ചെടി ഞാനിതുപോലെ അതിൻ്റെ ചട്ടിയിൽ നിന്നും പതുക്കെ ഇതുപോലെ ഇടിച്ച് അതൊന്ന് ലൂസ് ചെയ്തിട്ട് അതിൽ നിന്ന് വേരുകളൊന്നും പോവാത്ത രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് നോക്കാം, അതിൻ്റെ മണ്ണ് നന്നായിട്ട് തറഞ്ഞെടുക്കുകയാണെങ്കിൽ അടിയിലെ കുറച്ച് ഞെക്കി കളയുന്നത് നല്ലതാണ്. പക്ഷേ ഇത് അത്ര ഞെങ്ങിയല്ല ഇരിക്കുന്നത്, അത്ര ടൈറ്റല്ല. അപ്പോൾ ആ മണ്ണ് തന്നെ നല്ല മണ്ണാണ്. അതിന് മുമ്പ് വളം കൊടുത്തതൊക്കെ ആ മണ്ണിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മണ്ണ് അതിനകത്തേക്ക് ഇട്ടിട്ട് ഞാനിത് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും ടോപ്പിലെത്തരുത്. ചെടി നട്ട് കഴിഞ്ഞാൽ ഒരു കാൽ ഭാഗം നമ്മൾ ഫ്രീ ആയിട്ട് ഇടണം. അതിനുള്ള സ്പേസ് ഇട്ടിട്ട് മാത്രമേ മണ്ണ് നിറയ്ക്കാൻ. അതിനുശേഷം ഇതുപോലെ ചെടി വെച്ചതിന് ശേഷം സൈഡിലുള്ള ആ ഒരു ഭാഗം നമുക്ക് വെർമി കമ്പോസ്റ്റും മണ്ണൊക്കെ ആയിട്ട് നിറച്ച് ഫില്ല് ചെയ്യാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചെടിയുടെ ഏറ്റവും മുകളിലേക്ക് കുറേ മണ്ണൊന്നും ഇട്ട് ഫില്ല് ചെയ്യണ്ട കേട്ടോ. അത് ഇറക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ഒരു അര ഇഞ്ച് ആ തണ്ടുമേന്ന് കൂടുതൽ മണ്ണേ വരാൻ പാടുള്ളൂ. അങ്ങനെ നിങ്ങൾ നട്ട് കഴിഞ്ഞാലേ ചെടികൾക്ക് പിന്നീട് നമുക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് ചാണകം, ഇത് വളർന്ന് വന്ന് നല്ല ഉഷാറാകുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയോ അതുപോലെ കമ്പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ, വളം ഇട്ട് കൊടുക്കണമെങ്കിൽ അത് നല്ലതാണ്. ചെടിയിൽ ഈ ഒരു ചെടിച്ചട്ടിയിലേക്ക് നന്നായിട്ട് എയർ പാസിംഗ് ഒക്കെ കിട്ടും. അപ്പോൾ ഇതേപോലെയാണ് ഞാനിതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു എട്ട് ഇഞ്ച് പോട്ടിലിരുന്ന ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഹാർഡ് പ്രൂൺ ചെയ്തൊരു ചെടിയാട്ടോ. അങ്ങനെ ഹാർഡ് പ്രൂൺ ചെയ്ത് നമുക്ക് വലിപ്പമുള്ള ചെടികളും ഈ സമയത്ത് തന്നെ നമുക്ക് റീപ്പോർട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കില്ല. അപ്പോൾ അതിന് നമ്മൾ ചെടി അത്യാവശ്യം തായ്വേരൊന്നും പൊട്ടാതെ നല്ല രീതിയിൽ മണ്ണിൽ നിന്ന് ആ പഴയ ചട്ടിയിൽ നിന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഈ ചെടി എടുത്തപ്പോൾ അതിനകത്ത് നിറച്ച് ഇതേ കറുത്ത ഉറുമ്പുകളും അതുപോലെ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഫംഗസ് വരാൻ സാധ്യതയുണ്ട്, ചെതൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിത് നടുമ്പോൾ കുറച്ച് സാഫ് ഇട്ടിട്ടാണ് നടുന്നത് കേട്ടോ. നിറച്ച് ഉറുമ്പാണ്. അപ്പോൾ ഉറുമ്പൊന്ന് പോകാനായിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ. വലിയൊരു സിമെൻറ്റ് ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് അതേ കുറച്ച് വെർമി കമ്പോസ്റ്റും അതുപോലെ ഇളക്കമുള്ള മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് കുറച്ച് സാഫും കൂടി ഇട്ടിട്ടാണ് ചെടി വെക്കുന്നത് കേട്ടോ. നിറച്ചും ഉറുമ്പാണ്. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് ചെതൽ വരാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് സാഫ് ആഡ് ചെയ്തിട്ട് നടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും റിപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പോൾ ചെയ്താലാണ് ഇനി നമുക്കതൊന്ന് മണ്ണിൽ പിടിച്ച് വന്ന് അതിനകത്ത് അത്യാവശ്യം വളമൊക്കെ കൊടുത്ത് ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളൊക്കെ ആകുമ്പോഴേക്കും അതിനകത്തേക്ക് വേണ്ട നല്ല ശിഖരങ്ങളും ഒക്കെ വന്ന് ചെടി നല്ല ഹെൽത്ത് ആവുള്ളൂ. ഇനി ഇതിൻ്റെ വളർന്നു വന്നതിന് ശേഷം മുകുളങ്ങൾ വന്നതിന് ശേഷമുള്ള അപ്ഡേഷൻ ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.